കണ്ടോ ഈ ഇല്ലിക്കാടില്ലേ, ഇതിൻ്റെ നടുക്കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. ആ റോഡിൽ കൂടെയാണ് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വീട്ടിൽ പോകാൻ പറ്റുക. പക്ഷേ കുറച്ചുകൂടി ഇരുട്ടായാൽ അതിൽ പോകാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഈ കുന്നില്ലേ, ഈ കുന്നിൻ്റെ അപ്പുറത്ത് കൂടെ ഒരു റോഡുണ്ട്. അത് അത്ര ഡേഞ്ചറല്ല. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന അതിലെയാണ് കേട്ടോ. ഇതിൽ പോകാൻ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ്. കാരണം ആനയുണ്ടാവും, സ്ഥിരം ആനയുള്ള സ്ഥലമാണ്. ഇവിടുന്ന് ഒരു ഏകദേശം കഴിഞ്ഞ വർഷം തന്നെ ഒരു മൂന്ന് പേരെ ആന ആക്രമിച്ച് കൊന്നിട്ടുണ്ട്. ഈ ഒരു രണ്ട് വർഷത്തിനിടയ്ക്ക് ഒരു അഞ്ചാറ് പേരെ ഇവിടുന്ന് ആന ആക്രമിച്ച് കൊന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിലിപ്പോൾ ആരും പോക പോകലില്ല. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത്, അതായത് ചേരമ്പാടി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു അടിപൊളി സൺസെറ്റ് കിട്ടുന്നൊരു സ്പോട്ടുണ്ട്. അപ്പോൾ അവിടെ കയറിയാൽ ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടും നമുക്ക് സൺസെറ്റിൻ്റെ ഒക്കെ. അവിടേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ അവിടേക്ക് പോകുന്ന റോഡ് കുറച്ച് ഡേഞ്ചറാണ്. കാരണം ആനകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ മെയിൻ റോഡ് വഴിയാണ് പോകുന്നത്. പിന്നെ ഇപ്പം ഞാൻ ഈ കാണിക്കാൻ പോകുന്ന റോഡ് നിങ്ങളിവിടെ കണ്ടിരിക്കേണ്ട ഒരു റോഡാണ്. അതായത് നമ്മുടെ സുൽത്താൻ ബത്തേരി ഊട്ടി റോഡാണ്. അതായത് ചേരമ്പാടി വഴി പോകുന്ന റോഡാണ്. ഈ ഒരു അഞ്ച് മണി ടു ഒരു ആറര ആ ആ സമയത്ത് ഇതിൽ പോയാൽ നല്ല അടിപൊളി സീനറീസാണ്. കാരണം ഈ സൺസെറ്റും അതേപോലെ ഇവിടുത്തെ നെസ്ലേൻ്റെ ചായത്തോട്ടവും അടിപൊളി സീനറി ആയിട്ട് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഈ കാണുന്നതൊക്കെ എസ്റ്റേറ്റ് തൊഴിലാളികളുടെ വീടുകളാണ് കേട്ടോ. കാണുന്നതൊക്കെ അവരുടെ വീടുകളാണ്. നമുക്ക് ഇതിന്റെ ഉള്ളിലേക്കുള്ള ഉള്ളിൽ കൂടെ പോകുന്ന ഒരു വീഡിയോ നമുക്ക് ചെയ്യണം. ഇന്ന് സമയമില്ല, ഇന്ന് വൈകുന്നേരമായി, അതുകൊണ്ട് സമയമില്ല. നമുക്ക് ഒരു ദിവസം ചെയ്യാം. അപ്പൊ നമ്മുടെ സ്ഥലം എത്താനായി. പക്ഷെ ഇവിടെ കണ്ടോ, സ്ഥലം എത്തുന്തോറും റോഡിൽ എലിഫന്റ് ക്രോസിംഗ് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അപ്പോ ആനയുള്ള സ്ഥലമാണ്. പിന്നെ അതുമല്ലാണ്ട് ഈ ഒരു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ മൂന്നാല് പേരെ ആ പരിസരത്തുനിന്ന് ആന ആന ആക്രമിച്ച് കൊന്നിട്ടുണ്ട്. കുറച്ച് സീൻ സ്ഥലമാണ്. പിന്നെ ആൾക്കാരുണ്ടാവും, പിന്നെ പിള്ളേരവിടെ മേലെ ക്രിക്കറ്റ് ഒക്കെ കളിക്കണ്ടായിരിക്കും, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ഈ സ്ഥലം കണ്ട കാണ കാണുമ്പോ തന്നെ അറിയാം ഫുള്ള് ഇല്ലിക്കാടാണ്. ഇവിടെയൊക്കെ രാത്രി ആന നിൽക്കുന്നതാണ് ഈ റോഡിലൊക്കെ. ആ ഇപ്പൊ കുഴപ്പമില്ല, ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞാൽ റോഡിൽ ആന ഉണ്ടാവും ഇവിടെ. കാരണം ഈ ഇല്ലി തിന്നാൻ വരുന്നതാണ്.
അപ്പോൾ നമുക്ക് കയറേണ്ട സ്പോട്ട് എത്തി. ഇവിടുന്ന് റൈറ്റിലേക്കാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. ഈ നേരെ പോകുന്ന റോഡില്ലേ, ഈ റോഡ് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് വരുന്നതാണ്. പക്ഷെ ഈ താഴേക്ക് പോകുന്ന റോഡും നമുക്ക് പോവാം. പക്ഷെ ഇവിടെ നിന്നൊക്കെയാണ് ഈ ആനേൻ്റെ ആക്രമണം ഉള്ളതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. എപ്പോഴാ ഈ ആനയൊക്കെ കയറി വരികയെന്നും പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇവിടെ കണ്ടോ ഇല്ലീൻ്റെ കൂടാണ്. പോകുന്ന വഴിക്കും അതേപോലെ സൈഡ് കാണില്ല. സൈഡ് കാണാത്ത രീതിയിൽ ഇല്ലി വന്ന് മൂടിയേക്കാണ്. അതുകൊണ്ട് നമുക്കതിൽ പോകാൻ പറ്റില്ല. അതുപോലെ ഈ റോഡ് കണ്ടോ, റോഡും കുറച്ച് ഇളകി, കുറച്ചല്ല നല്ല രീതിയിൽ പൊളിഞ്ഞ് കിടക്കുന്ന. അപ്പൊ നമുക്ക് സ്ഥലം എത്തി. നമുക്ക് ഈ ചെറിയൊരു ഓഫ് റോഡ് കാണാം, നമുക്ക് കയറി നോക്കാം. കണ്ടോ, പിള്ളേര് ക്രിക്കറ്റ് കളിക്കണ്ട ഇവിടെ, അത് വലിയ സീനൊന്നുമില്ല.
അതെ, അപ്പോൾ നമ്മൾ വന്നപ്പോൾ കറക്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പിള്ളേർ ക്രിക്കറ്റ് കളിക്കണ്ടായിരിക്കും. അവിടെ കുറേ പേര് സൈക്കിളൊക്കെ ഓടിക്കാൻ പഠിക്കുന്നുണ്ട് ദൂരെ. കാരണം ഇതൊരു ഗ്രൗണ്ടാണ്, അധികം ആൾക്കാരുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പഠിക്കാനും വണ്ടി ഓടിക്കാൻ പഠിക്കാനൊക്കെ, വണ്ടിയല്ല ബൈക്ക് ഓടിക്കാൻ പഠിക്കാൻ നല്ല സ്ഥലമാണ്. പക്ഷെ കുറച്ചുകൂടി കഴിഞ്ഞ് ഇവിടെ ആന വരും. പക്ഷേ ഈ, ഈ സ്ഥലം നിങ്ങൾ കണ്ടോ, അതെ ചുറ്റും ഒന്നുമില്ല, ഒരു മൊട്ടക്കുന്നാണ്. അതുകൊണ്ട് നമുക്ക് സൺസെറ്റ് നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇതുണ്ടോ? അപ്പോൾ അതെ, ഇവിടെ കുറച്ച് പിള്ളേർ ക്രിക്കറ്റ് കളിക്കണ്ടേ. അവിടെ എനിക്ക് തോന്നുന്നത് ടീച്ചറും പിള്ളേരാന്ന് തോന്നുന്നു ഡാൻസ് പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ സ്ഥലമല്ലേ, നല്ല നാച്ചുറലായിട്ടുള്ള പ്രാക്ടീസ് ഗ്രൗണ്ട്, അടിപൊളി. പിന്നെ അതെ, നിങ്ങൾ അക്കരെ കാണുന്ന മലയില്ലേ, ആ സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന ആ മല, ആ മല നമ്മുടെ നീലിമല വ്യൂ പോയിൻ്റ് ആണ്. ആ മലേൻ്റെ ടോപ്പിലാണ് നീലിമല വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞ ആ വ്യൂ പോയിൻ്റ് ഉള്ളത്. പക്ഷേ അവിടെ ഇപ്പോൾ ഫോറസ്റ്റുകാർ, കേരള ഫോറസ്റ്റ് റിസ്ട്രിക്റ്റ് ചെയ്യുന്നതാണ്, കയറാൻ പറ്റ അങ്ങോട്ട് കയറാൻ പറ്റില്ല. ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ എന്തൊക്കെയോ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അതേപോലെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ മീൻമുട്ടി വെള്ളച്ചാട്ടം ഉള്ളത്. മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലേക്കും ഇപ്പോൾ പോകാൻ പറ്റില്ല, കാരണം അവിടെ അഞ്ചാറ് പേര് മരിക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല.
പിന്നെ നിങ്ങൾ ഇത്രയും കാണുന്ന ഈ ഏരിയ ഇല്ലേ, ഈ കുന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ നീലഗിരി അല്ലെങ്കിൽ വയനാടിൻ്റെ എൻഡാണ്. അതിൻ്റെ താഴേക്ക് ഫുള്ള് മലപ്പുറം നമ്മുടെ നിലമ്പൂർ ഏരിയ ആണ് കേട്ടോ. കറക്റ്റ് നമുക്ക് ആ മലേൻ്റെ മേലെ നിന്നാൽ നമുക്ക് ആ നിലമ്പൂർ ഏരിയ ഫുള്ള് കാണാം. അതുപോലെ നമ്മുടെ ചാലിയാർ എന്ന് പറഞ്ഞ ഈ നദി ഒഴുകുന്നതും നമുക്ക് സൂപ്പറായിട്ട് കാണാം കേട്ടോ. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വേനൽക്കാലം ആയതുകൊണ്ട് ഫുള്ളൊരു മൂടലാണ്. മൂടലായതുകൊണ്ട് നമുക്ക് കറക്റ്റ് കാണാൻ പറ്റില്ല. ഒരു വേനൽ മഴയൊക്കെ കഴിഞ്ഞ് ഒന്ന് സ്കൈയൊക്കെ തെളിഞ്ഞ് ആ അന്തരീക്ഷത്തിലെ പൊടിയൊക്കെ ഒന്ന് താഴുമ്പോൾ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് മേഘം അധികം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കറക്റ്റ് ആ മലേൻ്റെ അടുത്ത് അസ്തമിക്കേണ്ട സൂര്യൻ ആ മേഘങ്ങളുടെ ഇടയിൽ തന്നെ കയറിപ്പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പ്രോപ്പർ സൺസെറ്റ് കിട്ടിയില്ല. പക്ഷെ ഇവിടെ നല്ല കാറ്റാണ്. ഇന്ന് മഴ പെയ്യുമെന്നൊക്കെ തോന്നുന്നുണ്ട്. കാറ്റൊക്കെ കണ്ടിട്ട് രാത്രി നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വെയിലത്ത് നമുക്ക് എന്താ പറയുക, വേനൽക്കാലത്ത് പൊരിഞ്ഞിരിക്കാൻ നിർത്തിയിട്ട് മേലെയൊക്കെ വൈകുന്നേരം വന്നിരുന്നാൽ നല്ല രസമാണ് കേട്ടോ, നല്ല കാറ്റൊക്കെ അടിച്ചിരിക്കാൻ. അതേപോലെ ഒരു ആസ്ട്രോ ഫോട്ടോഗ്രാഫിക്കൊക്കെ കറക്റ്റ് സ്ഥലമാണ്. കാരണം നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് സ്കൈ കാണാൻ പറ്റും. പക്ഷേ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഇവിടെ എപ്പോഴാണ് ആന വരുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് രാത്രി ഒന്നും ഇതിൽ വരാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്ക് ഈ നക്ഷത്രങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ ഇവിടെ വരാമായിരുന്നു. പക്ഷേ ഈ ആനേൻ്റെ ശല്യം ഉള്ളതുകൊണ്ട് ഇവിടെ വരാൻ പറ്റില്ല. ആ പിന്നെ നിങ്ങൾക്ക് സൺസെറ്റ് കാണാൻ വരാം കേട്ടോ. നിങ്ങൾ ഇപ്പോൾ ഊട്ടിക്കൊക്കെ പോവുകയാണെങ്കിലും ഈ വഴിക്ക് വരികയാണെങ്കിൽ റോഡ് സൈഡിൽ തന്നെയാണ്, നമ്മുടെ മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ കുന്ന്. അതുകൊണ്ട് ഈസി ആയിട്ട് കയറാൻ പറ്റും. ഇവിടെ ആന വരും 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 എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ചുറ്റും നല്ല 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 എന്താ പറയുക തിക്ക് കാടാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ആന ഈ കുന്നിൻ്റെ പൊക്കത്തേക്ക് കയറി വരും. താഴെ നല്ല വെള്ളമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് പകൽ മുഴുവൻ തണുപ്പത്ത് ആ കുഴിയിൽ നിൽക്കും. പകലാകുമ്പം ആന കയറി വരും. കണ്ടോ, താഴെയൊക്കെ ഫുള്ള് ഇല്ലിക്കാടാണ്. ഈ കാണുന്നതൊക്കെ കാടാണ് കേട്ടോ. കണ്ടോ ഈ ഇല്ലിക്കാടില്ലേ, ഇതിൻ്റെ നടുക്കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. ആ റോഡിൽ കൂടെയാണ് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വീട്ടിൽ പോകാൻ പറ്റുക. പക്ഷേ കുറച്ചുകൂടി ഇരുട്ടായാൽ അതിൽ പോകാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഈ കുന്നില്ലേ, ഈ കുന്നിൻ്റെ അപ്പുറത്ത് കൂടെ ഒരു റോഡുണ്ട്. അത് അത്ര ഡേഞ്ചർ അല്ല. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന അതിലെയാണ് കേട്ടോ. ഇതിൽ പോകാൻ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ്. കാരണം ആനയുണ്ടാവും, സ്ഥിരം ആനയുള്ള സ്ഥലമാണ്. ഇവിടുന്ന് ഒരു ഏകദേശം കഴിഞ്ഞ വർഷം തന്നെ ഒരു മൂന്ന് പേരെ ആന ആക്രമിച്ച് കൊന്നിട്ടുണ്ട്. ഈ ഒരു രണ്ട് വർഷത്തിനിടയ്ക്ക് ഒരു അഞ്ചാറ് പേരെ ഇവിടുന്ന് ആന ആക്രമിച്ച് കൊന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിലിപ്പോൾ ആരും പോക പോകലില്ല. അതുകൊണ്ട് തന്നെ ഈ റോഡ് അങ്ങനെ ഉപേക്ഷിച്ചിട്ടേക്കാണ്. അപ്പോൾ നമുക്ക് പോകേണ്ടത് അപ്പുറത്തെ വഴി കൂടെയാണ്. അപ്പോൾ നമുക്കതിൽ പോവാം. അതെ, കുറച്ച് പേരൊക്കെ പോയി തുടങ്ങി. സമയമായി, വീട്ടിൽ അന്വേഷിക്കുമെന്ന് പറഞ്ഞിട്ട് പിള്ളേരൊക്കെ പോയി തുടങ്ങി. പക്ഷെ കുറച്ച് പേര് പിന്നെ നിന്ന് കളിക്കുന്നുണ്ട്, സമയമായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടോ. നമ്മൾ ടൈം ലാപ്സ് എടുത്ത് കഴിഞ്ഞപ്പോൾ സൂര്യൻ ഇറങ്ങി വരുന്നുണ്ട്. മേഘത്തിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി വരുന്നതാണ് കേട്ടോ. അതുണ്ടോ, ഇത് എത്രത്തോളം ഇറങ്ങി വരുമെന്ന് എനിക്കറിയില്ല. ആ കറക്റ്റ് നമ്മുടെ ആ രണ്ട് മലേനെ, അതിൻ്റെ പുറകിലൊരു മല കാണുന്നുണ്ട്. ക്യാമറയിൽ കാണുന്നുണ്ടോ എനിക്കറിയില്ല. അതിൻ്റെ പുറകിലൊരു മലയുണ്ട്. ആ മലേൻ്റെ ഇടയ്ക്ക് ഇത് അസ്തമിക്കുമെന്ന് തോന്നുന്നു കേട്ടോ.
കണ്ടോ, കാണുന്നില്ലേ? ആ മലേൻ്റെ താഴെ അസ്തമിക്കും തോന്നുന്നു. അപ്പോൾ അതെ, നമ്മുടെ സൺസെറ്റ് കഴിഞ്ഞിട്ട് ഉള്ള ഈ ടൈമിന് പറയുക ട്വലൈറ്റ് എന്നാട്ടോ, ട്വലൈറ്റ്. അപ്പോൾ ആ സമയത്തും അടിപൊളി ഫോട്ടോസ് കിട്ടും. ഇത് കണ്ടോ. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ കുന്നിൽ നിന്ന് ഇറങ്ങിയിട്ട് ദേ നമുക്ക് പോകാനുള്ള വഴിയെത്തി. ഇപ്പം തന്നെ ഇരുട്ടായി, വെളിച്ചമല്ല, ആനയൊക്കെ ഉള്ള വഴിയാണ്. നമുക്ക് നോക്കി പോകണം. അപ്പോൾ നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സ്ഥിരം ആനയുള്ള വഴിയാണ് കേട്ടോ. ഇത് ഈ കൊല്ലിയിലൊക്കെയാണ് ആന നിൽക്കുക. രാത്രി ആയാലൊക്കെ ഇവിടെ സ്ഥിരം ആനനെ പ്രതീക്ഷിക്കാം. നമ്മൾ ആ ലെഫ്റ്റ് കൊടുത്തില്ലേ, ചുങ്കൻ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമ്മൾ തിരിഞ്ഞേക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് ഫസ്റ്റ് ആനേൻ്റെ ഒരു ഇതാണതേ. ഈ ഇത് കണ്ടോ, ഈ തിണ്ട് കൊമ്പ് വെച്ച് കുത്തി ഇടിച്ചു വെച്ചേക്കുന്നത് കണ്ടോ. ഇതൊക്കെ ആന ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇവിടെയൊക്കെ സ്ഥിരം ആന ക്രോസിംഗ് ഉള്ളതാണ്. അപ്പോൾ ആന ക്രോസ് ചെയ്ത് ആ കുന്നിലേക്ക് വരുന്ന മെയിൻ വഴി ദേ ഇതാണ് കേട്ടോ. ഇതിലെയാണ് ആന ക്രോസ് ചെയ്ത് പോകുന്നത്. ഇത് നാച്ചുറലായിട്ട് ഉണ്ടായതല്ല, ഈ ആനകൾ കയറി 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 ഇവിടെ ഒരു വഴിയായതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്നാണ് പലരെയും എലിഫൻ്റ് അറ്റാക്കും ആനേൻ്റെ മുമ്പിൽ പെടുന്നതൊക്കെ പലരും ഇവിടുന്നായിരിക്കും. കാരണം രാത്രി ആന അങ്ങോട്ട് കയറി പോകുന്നതും തിരിച്ചിറങ്ങി വരുന്നതും ഈ വഴിക്കാണ്. ഇത് കണ്ടോ, ഇത് ഈ ചുമര് കണ്ടോ, ഈ ചുമര് ശ്രദ്ധിച്ചറിയാം എന്തോ വണ്ടി ഉരഞ്ഞ പോലെ ഉണ്ട്. ഇത് ആന ദേ ഇപ്പോൾ ഇതൊക്കെ റീസെൻ്റായിട്ട് ആന പുറമിട്ട് ഉരയ്ക്കുന്നതാണ്, ചൊറിയുന്നതിന് പുറമിട്ട് ഉരയ്ക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് അങ്ങോട്ട് നോക്കി അറിയാം. ഇവിടം വരെ എസ്റ്റേറ്റ് ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ നല്ല കാടാണ് കേട്ടോ. അപ്പോൾ ആന എവിടെയാണ് നിൽക്കുകയെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ ആന കയറി പോകുന്ന വഴിയാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ സംസാരിക്കുമ്പോഴും എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. കാരണം ഇത്ര അടുത്ത് കൂടെയാണ് നമ്മൾ പോകുന്നത്, കാടിൻ്റെ തൊട്ടടുത്ത് കൂടെയാണ് പോകുന്നത്. ആന എവിടെയാണ് നിൽക്കുകയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ലക്കും അല്ലെങ്കിൽ നമ്മൾ അൺലക്കി ആണെങ്കിൽ റോട്ടിലുണ്ടാവും. ലക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ആനേനെ കാണാണ്ട് പോവാം. ഈ ഇടയ്ക്കിടയ്ക്ക് കണ്ടോ ഇവിടെയൊക്കെ ഡാം കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ആനയ്ക്ക് വെള്ളം കുടിക്കാനാണ് കേട്ടോ.
അതുപോലെ തേയിലയൊക്കെ ഇപ്പൊ കവാത്ത് ചെയ്ത്, അതായത് ആ വെട്ടി നിർത്തിയേക്കാണ്. ഇത്ര വർഷം കൂടുമ്പോൾ നമ്മുടെ തേയിലേനെ വെട്ടി ഒരുക്കണമെന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഈ ചില ഭാഗങ്ങളിലൊക്കെ, ചില ഭാഗങ്ങളിലല്ല, മിക്കവാറും സ്ഥലങ്ങളിൽ തേയിലയൊക്കെ വെട്ടി ഒരുക്കി നിർത്തിയേക്കാണ് കേട്ടോ. ഇനി ഒരു വേനൽ മഴയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് തളുക്കുള്ളൂ. ഇതിപ്പോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമൊക്കെ ആനപ്രശ്നം ഭയങ്കരമായിട്ടുള്ള, അതായത് രൂക്ഷമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ആ വൈകുന്നേരങ്ങളിലൊക്കെ ആന ഉണ്ടാവും. പക്ഷെ ഈ വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളത്തിനൊക്കെ കുറവുള്ളതുകൊണ്ട് ആന ഉൾക്കാട്ടിലായിരിക്കും എന്നാണ് ഒരു വിശ്വാസം. കാരണം അതെ, ഓപ്പോസിറ്റിന് വണ്ടികളൊക്കെ വരുന്നതുകൊണ്ട് വലിയ പേടിക്കാൻ ഇല്ല, പേടിക്കേണ്ട കാര്യമല്ല. പിന്നെ ഇവിടെയും റോഡ് സൈഡ് മുഴുവൻ ആ മുള അല്ലെങ്കിൽ ഇല്ലിക്കാടായിരുന്നു. ഇവിടെ ആ രണ്ട് മൂന്ന് പേരെ ആന കൊന്നേ പിന്നെ ഗവൺമെന്റ് ഇല്ലിയൊക്കെ വെട്ടിക്കളയാണ് ചെയ്തത്. റോഡ് സൈഡിൽ നിൽക്കുന്ന ഇല്ലിയൊക്കെ വെട്ടിക്കളയാണ് ചെയ്തത്. കാരണം ആനയൊക്കെ റോട്ടിൽ നിന്നാൽ അറിയാൻ വേണ്ടി, ഇല്ലെങ്കിൽ അറിയില്ലായിരുന്നു. ഈ സൈഡ് മുഴുവൻ ഇല്ലയായതുകൊണ്ട് ആന നിൽക്കുന്ന അറിയില്ലായിരുന്നു ആൾക്കാർക്ക്. അങ്ങനെയാണ് പലരും ആനേൻ്റെ മുമ്പിൽപ്പെട്ട് അതുപോലെ ആനേൻ്റെ ആക്രമണത്തിനൊക്കെ ഇരയാവുന്നത് കേട്ടോ. ഇവിടെയൊക്കെ സ്ഥിരം ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് ഗവൺമെന്റ് തന്നെ ആ കാടൊക്കെ വെട്ടി ഫയർ ലൈൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫയർ ലൈൻ എന്തിനാന്ന് വെച്ചാൽ കാട്ടുതീ കയറാണ്ടിരിക്കുക, സൈഡിൽ നിന്ന് കത്തി ഉള്ളിലേക്ക് ഉൾക്കാട്ടിലേക്ക് കയറാണ്ടിരിക്കാനാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഈ മുളയൊക്കെ തള്ളിക്കളഞ്ഞേക്കുന്ന ആ ഈ മുളയൊക്കെ വന്നിട്ട് റോഡ് മൂടിയൊക്കെ വന്നു. അതുകൊണ്ട് ആനയൊന്നും നിന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഗവൺമെന്റ് തന്നെ ജെ സി ബി വെച്ച് ഈ മുളയൊക്കെ തള്ളിക്കളഞ്ഞാണ് കേട്ടോ. രണ്ട് സൈഡും അതെ, രണ്ട് സൈഡിലും മുളയൊക്കെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഈ സ്ഥലത്തിന്റെ പേര് ചപ്പുതോട് എന്നാണ് കേട്ടോ. പക്ഷെ മുളയൊക്കെ തള്ളിക്കളഞ്ഞാലും ആന ആനയുടെ സ്ഥിരം വഴിയായതുകൊണ്ട് ആന വരികയൊക്കെ ചെയ്യും. പക്ഷെ എന്താ ഉപകാരം എന്ന് വെച്ചാൽ നമുക്ക് ആന ഉണ്ടെങ്കിൽ അറിയാം. ഇത് ഇവിടെയൊക്കെ ഇരുട്ടായി തുടങ്ങി, വെളിച്ചം കുറവ് കുറഞ്ഞു തുടങ്ങി. വേഗം വീട്ടിൽ പോകണം. പക്ഷെ ഇതിൻ്റെ ഒക്കെ ഉള്ളിൽ കൂടെയും ആളുകൾ താമസിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അതേപോലെ കുറെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ആളുകൾ താമസിക്കുന്നുണ്ട്.
അപ്പം നമ്മൾ ആ സ്ഥലത്തിൻ്റെ പേര് പറയാൻ വിട്ടുപോയില്ല. ആ സ്ഥലത്തിൻ്റെ പേര് കോരഞ്ചാൽ എന്നാണ് കേട്ടോ. ഞാൻ ആ ഗ്രൗണ്ടിൻ്റെ പേര് കോരഞ്ചാൽ ഗ്രൗണ്ട് എന്നാണ് പറയാം. അപ്പോൾ നിങ്ങൾ ഈ വഴിക്ക് പോവുകയാണെങ്കിൽ വൈകുന്നേരം സൺസെറ്റിനൊക്കെ കയറാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. പക്ഷേ ഓവർ രാത്രിയായിട്ട് ഇവിടെ നിന്ന് കയറാണ്ടിരിക്കുക, കാരണം ആനയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ this is Abin signing off.